5 സംസ്ഥാനങ്ങളിൽ നടന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ വൻ തിരിച്ചുവരവായിരുന്നു കോൺഗ്രസ് നടത്തിയത്. രാജസ്ഥാനിലും മധ്യപ്രദേശിലും മിന്നുന്ന വിജയം പാർട്ടിക്ക് നേടാനും കഴിഞ്ഞു. എന്നാൽ അധികാരത്തിലേറിയ പാർട്ടിക്ക് ആദ്യം തലവേദനയായത് മുഖ്യമന്ത്രി പദവിയായിരുന്നു. ഏറെ ചർച്ചകൾക്ക് ശേഷം മധ്യപ്രദേശിൽ മുതിർന്ന നേതാവ് കമൽനാഥിനെയും രാജസ്ഥാനിൽ അശോക് ഗെഹ്ലോട്ടിനെയും മുഖ്യമന്ത്രിയായി തീരുമാനിക്കുകയും ചെയ്തു. എന്നാൽ തിങ്കളാഴ്ച മധ്യപ്രദേശിൽ മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരം ഏൽക്കാനിരിക്കെ കമൽനാഥിനെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളാണ് സിഖ് വിഭാഗങ്ങളുടെ നേതൃത്വത്തിൽ നടക്കുന്നത്. കമൽനാഥിനെ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് മാറ്റിയില്ലെങ്കിൽ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് കനത്ത തിരിച്ചടി നേരിടേണ്ടി വരുമെന്നാണ് ഇവർ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. കമൽനാഥിനെതിരെ നൂറുകണക്കിന് പേർ തെരുവിലിറങ്ങി പ്രതിഷേധിക്കുകയാണ്. സിന്ധ്യയെ മുൻനിർത്തിയാണ് മധ്യപ്രദേശിൽ കോൺഗ്രസ് തിരഞ്ഞെടുപ്പ് പ്രചരണത്തിനിറങ്ങിയത്. അതേസമയം മുതിർന്ന നേതാവും സംസ്ഥാന കോൺഗ്രസ് അധ്യക്ഷനുമായ കമൽനാഥിനും സാധ്യത കൽപ്പിക്കപ്പെട്ടിരുന്നു. തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ജയിച്ചു കയറിയതോടെ മുഖ്യമന്ത്രിയെ സംബന്ധിച്ചുള്ള ഭിന്നതകളും ഉടലെടുത്തു. ഇതോടെ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ മാരത്തൺ ചർച്ചകൾക്കൊടുവിലാണ് മുഖ്യമന്ത്രിയായി കമൽനാഥിനെ തീരുമാനിക്കുന്നത്. എന്നാൽ അവിടെയും കോൺഗ്രസിന്റെ തലവേദന ഒഴിയുന്ന ലക്ഷണമില്ല. മുഖ്യമന്ത്രിയായി കമൽനാഥിനെ നിയമിച്ചാൽ കോൺഗ്രസ് ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ വലിയ വില കൊടുക്കേണ്ടി വരുമെന്ന മുന്നറിയിപ്പാണ് സിഖ് വിരുദ്ധ കലാപത്തിന് ഇരയായ കുടുംബങ്ങൾ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. 1984 സിഖ് വിരുദ്ധ കലാപത്തിൽ കമൽനാഥിന് പങ്കുണ്ടെന്ന് ആരോപിച്ചാണ് സിഖ് വിരുദ്ധ കലാപത്തിന് ഇരയായ കുടുംബങ്ങൾ പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. മുഖ്യമന്ത്രിയെ മാറ്റണമെന്നാരോപിച്ച ഇവർ കമൽനാഥിന്റെ കോലം കത്തിച്ച് പ്രതിഷേധിച്ചു. സിഖ് കാട്ല ആംപീറ്റർ വെൽഫെയർ സൊസൈറ്റിയുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധം നടക്കുന്നത്. കമൽനാഥിനെ മുഖ്യമന്ത്രിയാക്കാനുള്ള തീരുമാനത്തിൽ നിന്ന് രാഹുലിനെയും സോണിയാഗാന്ധിയെയും പിന്തിരിപ്പിക്കാൻ മുഖ്യമന്ത്രി അമരീന്ദർ സിംഗ് ഇടപെടണമെന്നും അവർ ആവശ്യപ്പെട്ടു. 1984 നടന്ന സിഖ് കലാപത്തിനിടെ ഗുരുദ്വാരയിൽ വെച്ച് രണ്ടുപേരെ ജീവനോടെ കത്തിക്കുമ്പോൾ കമൽനാഥ് ഗുരുദ്വാരയ്ക്കുള്ളിൽ ഉണ്ടായിരുന്നു. എന്നാൽ അക്രമികളെ പിന്തിരിപ്പിക്കാനാണ് താൻ പോയതെന്നായിരുന്നു കമൽനാഥിന്റെ വിശദീകരണം. രാജസ്ഥാനിലും മുഖ്യമന്ത്രി കോൺഗ്രസിന് തലവേദന സൃഷ്ടിക്കുന്നുണ്ട്. ഗുജ്ജർ വിഭാഗത്തിന് പ്രിയങ്കരനായ സച്ചിൻ പൈലറ്റിനെ മുഖ്യമന്ത്രിയാക്കാത്തതിനെതിരെ ഗുജ്ജർ വിഭാഗങ്ങൾ തെരുവിലിറങ്ങിയിരുന്നു. യുവാവായ സച്ചിനെ നിയമിച്ചില്ലെങ്കിൽ രാഹുൽ ഗാന്ധിയുടെ പ്രധാനമന്ത്രി മോഹം ഉപേക്ഷിക്കേണ്ടി വരുമെന്നായിരുന്നു ഗുജ്ജറുകൾ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. അതേസമയം മധ്യപ്രദേശ് മുഖ്യമന്ത്രിയായി കമൽനാഥ് നാളെ സത്യപ്രതിജ്ഞ ചെയ്യും. News desk, public Kerala.